പത്തനാപുരംകാരെന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ ഇത്രയും അടുത്ത് കിടന്ന ക്ഷേത്രം കാണാൻ ഇത്രയും ലേറ്റായി പോയല്ലോ കാണാൻ.
അവിടുത്തെ തിരക്കാ. ആ ഇത് കണ്ടോ, എന്നാ രസം.
ഭദ്രകാളി ഭാവമാണ് അത്. ഇങ്ങനെ ഇറങ്ങി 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 ഇതുകൊണ്ടോ അതുകൊണ്ടോ ആ ഇന്നോ പോകുന്നുണ്ടോ ആ റൂട്ടാ നമ്മുടെ താഴോട്ട് മാമ്പഴത്തറ പോന്നേ.
ഒന്ന് ചോദിച്ചേ, നേരെ പോയാൽ മതി മാമ്പഴത്തറ. എങ്ങനെ ഉണ്ടായിരുന്നു ദർശനം?
അടിപൊളിയായിരുന്നു.
ആര്യങ്കാവ് അയ്യൻ, ആര്യങ്കാവ് അയ്യനെ ശരണമയ്യപ്പ.
ആര്യങ്കാവ് ക്ഷേത്രത്തിന്റെ ദർശനം അല്ലായിരുന്നു. നമ്മളാ പൂജാ സമയത്തൊക്കെ ചെയ്തോണ്ടേ ചെന്നോണ്ട് നല്ല അത്യാവശ്യം തൊഴാനൊക്കെ പറ്റി.
ആ
നമുക്ക് നേരെ മാമ്പഴത്തറയിലോട്ട് പോവാം.
മാമ്പഴത്തറ അടിപൊളിയല്ലേ?
നല്ല രസമെന്ന് പറയുന്നു.
ഞാനും പോയിട്ടില്ല മാമ്പഴത്തറ.
ഞായറാഴ്ചകളിൽ
രാവിലെ ഒരു ക്ഷേത്ര ദർശനം അടിപൊളിയല്ലേ?
നല്ല രസമാണ്. ഇവിടുന്ന് എടുത്തോട്ടാ റോസ് മലയിലോട്ട് പോകുന്നത്.
റോസ്മല, ഓ ഭയങ്കര ടൂറിസ്റ്റ്.
അതുകൊണ്ട് അതല്ല ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ.
ഇത് ഈ സ്ഥലം ഏതാ?
ഇതാണ് ആര്യങ്കാവ്.
ആര്യങ്കാവ്.
ആര്യങ്കാവിന്റെ അമ്പലത്തിന് താഴെയുള്ള ജംഗ്ഷനായിരുന്നു. ആര്യങ്കാവ് അമ്പലത്തെ ദർശനം നല്ല സൂപ്പറായിരുന്നു, നല്ല രസമായിരുന്നു.
പക്ഷെ ആര്യങ്കാവ് അമ്പലത്തിലെ ഒരു ദേവിയുണ്ട് അതിനകത്ത് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അയ്യപ്പൻ്റെ അടുത്ത് ഒരു ദേവിയുണ്ട്, ഒരു ശിവലിംഗമുണ്ട്.
അതിനകത്തൊരു ശിവലിംഗമുണ്ട്, ഒരു ശിവലിംഗമുണ്ട്. അത് തിരക്കില്ലാത്ത സമയത്ത് പോകാമെങ്കിൽ നല്ല സമാധാനമായിട്ട് തൊഴാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഉള്ള പ്രതിഷ്ഠയൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ആ അമ്പലത്തിനകത്ത് കയറുന്നതിന് മുമ്പ് ഇടത്തെ സൈഡിൽ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ അമ്പലത്തിന് നമ്മളകത്തോട്ട് കയറുന്ന ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, കൃത്യമായ രൂപം അതിനകത്ത് നല്ല ഇതായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്.
ആ ആ ഭഗവാന്റെ കൃത്യമായ രൂപം അതിനകത്ത് അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അത് തന്നെയല്ല, നമ്മൾ ആരെങ്കിലും അമ്പലത്തിനകത്ത് കയറുമ്പോഴേ വലത്തെ സൈഡിൽ തൊഴാമെങ്കിൽ നല്ലതാ. ആ വിഗ്രഹം നല്ലപോലെ കാണാം. ഇടത്തെ സൈഡിൽ ഇച്ചിരി അകത്തോട്ട്, ഇടത്ത് ഇടത്തിന് അകത്തോട്ടാ ആ വിഗ്രഹം വെച്ചത്.
കറക്റ്റ് സെൻട്രലല്ല ആ വിഗ്രഹം, ആ വിഗ്രഹം ശ്രീകോവിലിന് സെൻട്രലല്ല ആ വിഗ്രഹം ഇരിക്കുന്നത്.
സെൻട്രൽ അല്ല, സെൻട്രൽ അല്ല, അല്ല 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 ഉണ്ട്.
അതിന് എന്തോ ഒരു ഐതിഹ്യമുണ്ട്.
അതിന് എന്താണെന്ന് അതിനെപ്പറ്റി അറിയാവുന്നവരോട് നമുക്കൊന്ന് തിരക്കാം.
ഈ പുഷ്കലാദേവിയുടെ സങ്കല്പമാണ് നമ്മൾ ഈ പോകുന്ന മാമ്പഴത്തറ.
മാമ്പഴത്തറയല്ലേ, മാമ്പഴത്തറയല്ലേ?
അതെ അതെ അതെ, ചെക്ക് പോസ്റ്റ് അല്ലേ?
അതെ അതെ. നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇത് ചെക്ക് പോസ്റ്റാണ്, aryankavu ചെക്ക് പോസ്റ്റ്.
കാരണം ഇവിടെ ഇവിടെ കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരം.
അങ്ങോട്ട് വന്നത് തമിഴ്നാട്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, ഒന്നൊന്ന് സ്ലോ ചെയ്യണേ.
ഇതാണ് നമ്മുടെ പാലരുവിയിലെ പാലരുവി.
പാലരുവി, പാലരുവി വിട്ടാലോ
വേണ്ട, നമുക്ക് അമ്പലത്തിലോട്ട് തന്നെ. ഒന്ന് ഞായറാഴ്ചയല്ലേ.
അമ്പലത്തിലോട്ട്? ഓ ശരി.
ഈ റൂട്ടിലൊക്കെ കയറി കഴിഞ്ഞാലേ കൊല്ലം ജില്ലയുടെ ഏറ്റവും നല്ല സുന്ദരമായ ഒരു സ്ഥലം.
യാത്ര യാത്ര ആ സ്ഥലമാണ്.
അതായത് ഈ പുനലൂരിൽ നിന്ന് ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു ദിവസം സൺഡേ ഒക്കെ ഒരു ദിവസം ഒന്ന് ഒന്ന് എൻജോയ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ റൂട്ട് പിടിച്ചാൽ മതി. ഈ തെന്മല ഡാം, അതുപോലെ ഈ പതിമൂന്ന് കണ്ണറ പാലം, eco tourism, അവിടെയൊക്കെ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈ കൊല്ലം പത്തനംതിട്ട ജില്ലയിലൊക്കെ ഉള്ള ഒരു ദിവസം കൊണ്ടൊക്കെ കറങ്ങി വരാൻ പറ്റുന്നൊരു സംഗതികളാണ്.
Eco tourism, eco tourism, eco tourism. Chenthuruni വനമല്ലേ ഇത്?
ചെന്തുരുണി, അതെ അതെ.
ചെന്തുരുണി വനം. റോഡിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ട്രക്കുകളാണ്.
ഓ, തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രധാന റോഡല്ലേ ഇത്?
പക്ഷെ നമ്മളവരെ
ഇത്തിരി കുറവാണ് ഇതിപ്പോൾ. മറ്റേ ഞായറാഴ്ച കൂടെ അല്ലെങ്കിൽ നമുക്ക് ഈ റൂട്ടിലൊക്കെ ഭയങ്കര പാടാണ്, വണ്ടി പോകാനും വരാനും ഒക്കെ ഓടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.
പക്ഷെ അവരെ നമ്മൾ റെസ്പെക്ട് ചെയ്തേ പറ്റൂ, കുറ്റം പറയാനൊക്കത്തില്ല.
പിന്നെ റോഡ് പോലും പോകല്ലോ,
നമ്മുടെ ലൈഫിന് വേണ്ടിയുള്ള സാധനങ്ങളുമായിട്ടാണ് ഈ പാവങ്ങളെല്ലാം ഡെയിലി വണ്ടി ഓടുന്നത്. വളരെ വളവും തിരിവും ഒക്കെ ഉള്ള ഒരു ഡേഞ്ചറായിട്ടുള്ളൊരു വഴിയായി സത്യം പറഞ്ഞാൽ ഇതൊരു നാഷണൽ ഹൈവേ ആണെങ്കിലും അത്ര ഡെവലപ്മെൻറ്റ് വന്നിട്ടില്ല.
വളവും തിരിവും ഒക്കെ. അതെ അതെ അതെ. നല്ല തണുത്ത ക്ലൈമറ്റ് കേട്ടോ ഈ റൂട്ടിൽ, നല്ല സുഖമുണ്ട്. ഇപ്പം രാവിലെ നമുക്ക് എ സി ഇടേണ്ട ആവശ്യം വരുന്നില്ല. മാമ്പഴത്തറ റൂട്ടിലേ കടകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
പക്ഷെ അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. കാരണം ഇപ്പൊ ഈ ഈ കാലത്ത് എല്ലായിടവും ചായക്കടയുണ്ട്, ആൾക്കാരും ഒക്കെ ഉണ്ട്. നമ്മൾ ഈ കാട്ടിനകത്താണ്
പറയാൻ പറ്റില്ല, ഫോറസ്റ്റിനകത്തായിട്ട് അവർക്ക് ചിലപ്പോൾ കടകളൊക്കെ തുടങ്ങുന്നതിനൊക്കെ റെസ്ട്രിക്ഷൻ ഒക്കെ കാണുമായിരിക്കും.
കാണുമായിരിക്കണം, ചിലപ്പം കാണുമായിരിക്കും. കൊല്ലം
ആരെങ്കിലും ഒരായിട്ട് ആവശ്യത്തിൽ നിന്ന് കൊല്ലത്തു നിന്നൊക്കെ ട്രെയിൻ ഉണ്ടല്ലോ, കൊല്ലം ചെങ്കോട്ട റൂട്ടിനകത്ത് വരുന്നതല്ലേ?
കൊല്ലം കൊല്ലം ചെങ്കോട്ടറ റോഡിനകത്തൊരു സ്റ്റേഷനുണ്ട്.
അമ്പലത്തിന് തൊട്ടപ്പുറത്തല്ലേ റെയിൽവേ സ്റ്റേഷൻ?
ആ യെസ് അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ ഈ മാമ്പഴത്തറ ദേവിയെയാണ് കല്യാണം കഴിക്കാനായിട്ട് ഭഗവാൻ റെഡിയാവുന്നതും മാമ്പഴത്തറ ദേവി അവിടെ ഘോഷയാത്രയായിട്ട് വരികയും മാമ്പഴത്തറ ദേവിയുടെ ആൾക്കാരായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് പെണ്ണിൻ്റെ ആൾക്കാരായിട്ട് സൗരാഷ്ട്ര ബ്രാഹ്മണസ് അപ്പോൾ അവർ വരികയും രണ്ട് ദിവസത്തെ ചടങ്ങുകളൊക്കെ പൂർത്തിയായി കല്യാണ മണ്ഡപത്തിൽ രണ്ടുപേരും ഇരിക്കുകയൊക്കെ ചെയ്യും.
റെഡി ആവുന്നത്. പക്ഷെ സൗരാഷ്ട്രക്കാര്. അതെ അതെ അതെ.
അപ്പം ആ സമയത്താണ് ദേവി കല്യാണം കഴിക്കാൻ പറ്റാത്ത സമയമായി എന്നുള്ളൊരു അറിയിപ്പ് വന്ന് അങ്ങനെ കല്യാണം മുടങ്ങുക.
കേട്ടോ. ആ അതെ അതെ അതെ. മുടങ്ങുന്നത്
പിന്നെ അത് ശോകമുഖമായിട്ട് തിരിച്ചു പോവുകയാണ് ഘോഷയാത്ര.
തിരിച്ചു പോവാ. അതെ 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 അതെ
അപ്പോൾ ആ ദേവിയെ കാണാനാണ് നമ്മൾ ഇന്നിപ്പം പോകുന്നത്.
അതെ അതെ അതെ.
ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു.
അല്ല, ആ അമ്പലത്തിനെ അതിന്റെ നിർമ്മാണത്തിൽ ഭയങ്കര പ്ര- ഇത് പ്രത്യേകത ഉണ്ടെന്ന് പറയുന്നത്.
ആ തിരുവിതാംകൂർ devaswom board ഇൻ്റെ
ആണെങ്കിൽ ഈ തിരുവിതാംകൂറിലെ തന്നെ വലിയ ഏറ്റവും പഴക്കേറിയ ക്ഷേത്രങ്ങളിൽ ആണാണ്.
പഴക്കമേറിയ ക്ഷേത്രമാണെന്ന് അല്ലേ?
ആയിരത്തി അഞ്ഞൂറ് വർഷത്തിന് മേളിൽ പഴക്കമുണ്ടെന്ന് പറയുന്നത്.
ഓ, അപ്പം തിരിച്ചു വരിക.
നമ്മള് തിരിച്ചിങ്ങോട്ട് വരില്ല, aryankavu വന്നിട്ട് പുല്ലൂരോട്ട് വരുമ്പോ ആ കഴുതുരുട്ടിന്ന് വലത്തോട്ട് വരുമ്പോൾ.
അത് ആര്യങ്കാവിൽ പുല്ലൂരോട്ട് വരുമ്പോൾ വലത്തോട്ട് കയറിപ്പോണം.
അതുപോലെ ഈ ആര്യങ്കാവ് നമ്മള് പിന്നെ തമിഴ്നാട്ടിൽ പോകത്തല്ലേ, ആ എസ് കോളേജിന് മുമ്പ് ഇപ്പുറത്തായിട്ട് കറുപ്പുസ്വാമി ക്ഷേത്രമുണ്ട്.
ആ ആര്യങ്കാവ് ദേവന്റെ ഒരു സഹായിയാണ് ഈ കറുപ്പസ്വാമി അല്ലേ?
ആ അതെ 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 അതെ.
അപ്പം അദ്ദേഹത്തെ വണങ്ങിയിട്ട് വേണം നമ്മൾ കേരളത്തിലോട്ട് കയറാൻ.
വേണം ഇങ്ങോട്ട് വരാൻ. അത് പക്ഷേ അയ്യപ്പ സീസണിൽ അവരത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ഇതാണ് ഇതാ നെ- നെ- പിന്നെ കഴുതുരുട്ടി എന്നുള്ള സ്ഥലം കേട്ടോ.
കഴുതുരുട്ടി എന്ന് പറയുന്ന സ്ഥലം. കഴുതുരുട്ടി നിന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് പറഞ്ഞത്?
വലത്തോട്ട് പോകണം.
വലത്തോട്ട്.
ഉം.
ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് വലത്തോട്ട്. ഇതാണ് കഴുതുരുട്ടി എന്ന് പറയുന്ന സ്ഥലം.
ഇതാണ് കഴുതുരുട്ടി.
ഇവിടെ കഴുതുരുട്ടി, ഈ കഴുതുരുട്ടി റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്.
നമ്മൾ അണ്ടർ ബ്രിഡ്ജാണ് കയറി പോകുന്നത്. കഴുതുരുട്ടി നമുക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്നോ? ഉം.
ഇതിൻ്റെ അണ്ടർ ബ്രിഡ്ജിലൂടെയാണ് നമ്മൾ പോകുന്നത്. കഴുതുരുട്ടി മാർക്കറ്റ് അല്ലേ?
അതെ അതെ. ഒറ്റ റോഡല്ല, ഒറ്റ റോഡല്ല, നേരെ പോട്ടെ.
നേരെ പോയ
പോകുന്ന വഴിക്കൊരു അല്ല ഉള്ളൂ, പക്ഷെ നമ്മൾ ഈ പോകുന്ന വഴിക്കൊരു എസ്റ്റേറ്റ് ഉണ്ട്, നെടുമ്പാറ എസ്റ്റേറ്റ്.
സമയം ഏഴ് മണി ആയതേ ഉള്ളന്നേ. ആ നെടുമ്പാറ എസ്റ്റേറ്റ്.
നെടുമ്പാറ എസ്റ്റേറ്റ് അത് റബ്ബറിന്റെ റബ്ബർ ആണ് ഫുള്ള്.
ഓ, ഇവിടെ നല്ല മാർക്കറ്റാണല്ലോ ഇവിടെ. അടിപൊളി മാർക്കറ്റ്.
അപ്പോഴേ അവരെല്ലാം എനിക്കൊന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് ഇന്ന് ഇന്നായിരിക്കും, ഞായറാഴ്ച ദിവസമായിരിക്കും.
ഞായറാഴ്ചകളിൽ രാവിലെ ആക്റ്റീവ് ആവുന്ന ഒരു മാർക്കറ്റ്.
അതെ അതെ അതെ.
കൊള്ളാം.
ഏ, നെടുമ്പാറ എസ്റ്റേറ്റ്, നെടുമ്പാറയിലെ എസ്റ്റേറ്റ് ആണ്.
നെടുമ്പാറ, നെടുമ്പാറ
ഇത് ഫേമസ് ആട്ടോ. അതുപോലെ നമ്മുടെ ഈ ഏ കൊക്കോ ആണോ?
കൊക്കോ പ്ലാന്റ് ആണല്ലോ ഇതല്ല. കൊക്കോ കൊക്കോ മരം.
കൊക്കോ മരങ്ങളും ഉണ്ട്.
റോഡ് മോശം.
റോഡ് മോശം. എസ്റ്റേറ്റ് ആണോ?
കറുപ്പസ്വാമി ഗണപതി ക്ഷേത്രം.
ഏ
ഓ, ഒരു തോട് താഴെ കൂടെ പോകുന്നുണ്ട്.
ഒരുപാട് ഉയരത്തിലാണ്, നമ്മൾ സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് ഉയരത്തിലാണ്.
ഉയരത്തിലാണ് പോകുന്നത്. അപ്പോൾ താഴെ ഒരു നല്ലൊരു അരുവി പോകുന്നുണ്ട്.
ഉം.
ഈ ഞായറാഴ്ചകളിൽ പുതിയ പുതിയ ഡെസ്റ്റിനേഷൻസ് ഒക്കെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കല്ലേ ഏറ്റവും നല്ല സ്ഥലം.
അപ്പൊ ആ പിന്നെ നല്ല രസമല്ലേ?
ഇതുപോലുള്ള യാത്രകൾ നല്ല സമാധാനം.
അതെ അതെ അതെ. എനിക്കത് ഭക്ഷണവും വെള്ളമൊക്കെ കരുതണമെന്ന് തോന്നുന്നു കേട്ടോ.
ഓ, അതിന് വേണ്ടി വരൂ. ഇതൊക്കെ ലയമാണല്ലേ?
ആ വേണ്ടി അങ്ങോട്ട് ഭയങ്കര പാടാന്ന് തോന്നുന്നു. ആ സൈഡൊക്കെ നോക്കി എന്ത് രസമെന്ന്.
അടിപൊളി.
നമ്മളാ ട്രെയിനിൽ വരുമ്പോൾ കാണുന്ന ആ മലയുടെയൊക്കെ ബാക്ക് സൈഡിലാണ് തോന്നുന്നത്. ആ മലയൊക്കെ കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ.
ക്യാമറയിൽ പക്ഷേ നമുക്കത് അത്ര ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ആ ഒരു നമുക്കതിൻ്റെ ഫീൽ അറിയണമെങ്കിലല്ലേ.
ഇല്ല, റോഡിൽ കൂടെ അങ്ങോട്ട് പോലെ ലൈവായിട്ട് കാണുന്ന രസം കേട്ടോ. ഇവിടെ ഈ പോകുന്ന വഴിക്ക് അമ്പനാട് ഇത് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു. കൊല്ലം ജില്ലയുടെ മൂന്നാറാണ് ഈ അമ്പനാട് സ്റ്റേറ്റ്.
മൂന്ന് കൊല്ലം ജില്ല മാത്രമല്ല, തെക്കൻ കേരളത്തിൻ്റെ എന്നാ പറയുന്നത് മൂന്നാർ.
അതാണ്. ഉം.
മൂന്നാറിൽ പോയ അതേ ഒരു ഫീലാണ് നമുക്ക് ആ ഒരു അമ്പനാട് എസ്റ്റേറ്റിൽ ചെന്നാൽ.
അതാണ് നല്ല രസം. അതെ,
ഏലത്തോട്ടങ്ങളും ഏലക്കായും സ്ഥലങ്ങളാണ്.
അറിയത്തില്ല ആൾക്കാർക്ക് ഇത് മറ്റുള്ളവരിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്.
അതെ അതെ. എങ്കിലും ഒരു പത്ത് വർഷത്തിന് മുമ്പേക്കാളുള്ള ഒരു പബ്ലിസിറ്റിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയയും വാട്സപ്പും ഒക്കെ വന്നപ്പോഴത്തേനും.
പിന്നെ അതെ അതെ അതെ.
പക്ഷേ ഇത് ആക്ച്വലി ഇത് എസ്റ്റേറ്റ് ആണ്, ഇതിപ്പോൾ വനമല്ല ഇത്. ഇത്
ഇതിനകത്ത് മൊബൈൽ സിഗ്നൽ കിട്ടത്തില്ലെന്ന് പറയുന്നത് അങ്ങ് കയറി കഴിഞ്ഞാൽ.
ശരിയായിരിക്കാം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
എങ്കിലും ആൾ താമസമുള്ള സ്ഥലമാണ്. ഇവിടെ ഇപ്പം നമ്മൾ കാണുന്നില്ലെങ്കിലും ആൾ താമസമുള്ള സ്ഥലമാണ്.
അതാണ് നെടുമ്പാറയിലൊക്കെ, നെടുമ്പാറ നെടുമ്പാറ ഭാഗത്തൊക്കെ ആൾക്കാർ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ അവിടെ അവർക്ക് ക്വാർട്ടേഴ്സ് ഉണ്ട് ഇവിടെ.
അതുകൊണ്ടാണ്. ഉണ്ട് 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 ഒരുപാട്
നല്ല രസമുള്ള നല്ല സീനറിയൊക്കെ. ഈ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ നല്ലൊരു ലൊക്കേഷനാണ് ഇതൊക്കെ.
നല്ല ലൊക്കേഷൻ, സംശയമില്ല. ഇത് cashew model planning, Harrison Malayalam.
Harrisons Malayalam അവരുടെ കാഷ്യൂ പ്ലാന്റ് ആണെന്ന് തോന്നുന്നു.
കശുവണ്ടി അല്ലേ, കശുമാവ്.
രസമാണ്.
ഇപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ അന്യം നിന്ന് പോയൊരു സംഭവമായി കശുമാവ്.
അതാണ് വിളിക്കത്തില്ല.
നട്ടാൽ പോലും കിളിക്കത്തില്ല. നല്ല ശാന്തസുന്ദരമായ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്?
നെടുമ്പാറ എത്താറായി. നല്ല രസമാട്ടോ. ഇനി ഇവിടുന്ന്
നേരെ പോയാൽ മതി പറഞ്ഞു. അപ്പം നേരെ പോകാം. ചോദിച്ചേ,
ചേട്ടാ മാമ്പഴത്തറ
ഇവിടുന്ന് രണ്ടായിട്ട് റോഡ് തിരിയുന്നുണ്ട്.
ഇവിടുന്ന് അടുത്തോട്ടാ പോണ്ടേ ചേട്ടാ.
ആ, നമ്മൾ നേരെ അങ്ങ് പോയാൽ മതി.
നമുക്ക് ആ കറക്റ്റ് ടൈമിൽ ഓട്ടോക്കാരെ കിട്ടിയോണ്ട് രക്ഷപ്പെട്ടു.
ഇടത്തോട്ട് ഇടത്തോട്ട്. ഓട്ടോക്കാരനെ കിട്ടിയോണ്ട് രക്ഷപ്പെട്ടു.
അല്ലെ ഞങ്ങളിപ്പോൾ അതുവഴി ഒരു എസ്റ്റേറ്റിൽ കയറി.
ഗൂഗിൾ മാപ്പ് രക്ഷിക്കുമോ ചിലപ്പോൾ ഇതിൻ്റെ?
അല്ല, ഗൂഗിൾ മാപ്പ് ചിലപ്പോൾ ഇതിനകത്ത് കാണത്തില്ല കേട്ടോ.
ആ ടവർ അതെ.
ശ്രീ മാരിയമ്മൻ കോവിൽ, കറുപ്പസ്വാമി ക്ഷേത്രം, നെടുമ്പാറ. ഓ റൈറ്റ്, നെടുമ്പാറ എത്തിട്ടോ നമ്മൾ.
നമ്മൾ നെടുമ്പാറ എത്തി. മാരിയമ്മൻ ക്ഷേത്രമാണിത്. അരുവി, സുന്ദരമായൊരു അരുവി. കുളിച്ചാൽ അടിപൊളിയായിരിക്കും അല്ലേ?
നല്ല തെളിഞ്ഞ വെള്ളം.
തെളിഞ്ഞ വെള്ളം, അതിൻ്റെ പാലം.
ഓഫ് റോഡ് ഡ്രൈവിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലതായിരിക്കും കേട്ടോ.
നല്ല രസം.
നമ്മൾ ഒരു കുപ്പി വെള്ളം പോലും എടുത്തിട്ടില്ല.
I S F I E L D
R S S factory Limited,
R S S factory Harrison Malayalam limited, Nedumpara അല്ലേ?
Nedumpara. ഈ എസ്റ്റേ ഇതായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വാർട്ടേഴ്സുകളാണ് ഈ കാണുന്നത്.
ഇവിടെ ഇവിടുന്ന് രണ്ടായിട്ട് തിരിയുവാണ്. അപ്പം നമ്മൾ ഈ റൂട്ട് പോകണം. ഒന്ന് ചോദിച്ചേ,
മാമ്പഴത്തറ പോന്നേ.
നേരെ പോയാൽ മതി മാമ്പഴത്തറ. ഇപ്പം റോഡ് ഏറ്റവും സൂപ്പറായിട്ടുണ്ട്.
ആ നല്ല റോഡാ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല റോഡാ.
അടിപൊളി അടിപൊളി.
ഇവിടുന്ന് പത്ത് കിലോമീറ്ററാണ് കാണിക്കുന്നത്.
അതിമനോഹരമായ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാഗമല്യ എസ്റ്റേറ്റ്, നാഗമല്യ മല്യ എസ്റ്റേറ്റ്. അത്
പക്ഷെ നല്ല രസമാണ് കേട്ടോ.
അടിപൊളി അടിപൊളി.
രണ്ട് സൈഡ് നല്ല വ്യൂ ആട്ടോ. അപ്പൊ
അടുത്ത വീണ്ടും ഒരു ക്ഷേത്രം ഒന്ന് പതുക്കെ ഒന്ന് പോയട്ടെ. ഇതേ ക്ഷേത്രം, ഇത് വിനായക ക്ഷേത്രം, നാഗമല, നാഗമല എസ്റ്റേറ്റ്, എസ്റ്റേറ്റിൻ്റെ ക്ഷേത്രം വിഘ്നേശ്വരായ.
ഇത് വിനായക തിരുക്കോവിൽ.
ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ചോദിച്ചേ,
മാമ്പഴത്തറ നേരെയല്ലേ?
ആൾക്കാരൊക്കെ രാവിലെ രാവിലെ നല്ല ഹാപ്പിയാണല്ലേ?
അതെ അതെ, ഹാപ്പി. അതെ അതെ.
നാട്ടുപുറത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ആ K S R T C bus വരുന്നുണ്ട് കേട്ടോ.
ബസ്, ആ ബസ് റൂട്ടായത്, ബസ് റൂട്ടാണ്. വെയിറ്റ് ചെയ്യാണ് കണ്ടോ, ബസ് വെയിറ്റ് ചെയ്യാണ് ആൾക്കാർക്ക് വേണ്ടി.
അല്ല, ഇത് ഇടമണ്ണ് ഉറുകുന്ന്. നമുക്ക് ഇതുവഴി ഇടമണ്ണ് ഇറങ്ങാൻ തോന്നുന്നു കേട്ടോ.
ഒരു ഒന്ന് തെന്മല.
തെന്മല ഗ്രാമപഞ്ചായത്ത് അടിപൊളി view point. അതൊന്ന് സൂപ്പർ.
അടിപൊളി. ഇവിടോട്ടൊന്ന് ഒതുക്കട്ടെ, എന്നിട്ട് ഇറങ്ങി രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വന്നു. എന്തായാലും ഇത്രയൊക്കെ.
ഓ ഗ്രേറ്റ്.
ഇത് മാമ്പഴത്തറ view point ആയത് കേട്ടോ.
മാമ്പഴ മാമ്പഴത്തറ ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണിത്. നമുക്കിവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാലോ?
മാമ്പഴത്തറോട്ട് പോകുന്ന വഴിക്ക് കണ്ട ഒരു view point കേട്ടോ. നമുക്ക് ഒന്ന് സംഭവം കണ്ടിട്ട് വരാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അമ്പാ.
ഹരിയേട്ട അങ്ങനുണ്ട്, അടിപൊളിയല്ലേ?
അല്ല നമ്മളെ അങ്ങനെ എന്തോ ഇറങ്ങി പോകുന്നു.
സൂപ്പർ. അപ്പം അത്യാവശ്യം ഇവിടെ വരുന്നവർക്ക് വേണമെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകല്ലേ?
അല്ല, ആ വണ്ടി പോകുന്നുണ്ടോ? ഇതിങ്ങനെ ഇറങ്ങി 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 ഇതുകൊണ്ടോ അതുകൊണ്ടോ ആ ഇന്നോ പോകുന്നുണ്ടോ? ആ റൂട്ടാ നമ്മുടെ താഴോട്ട് പോകേണ്ടത്.
ഇവിടെ മരങ്ങൾ മുറിച്ചതൊന്നും അല്ല, ഇത് ആക്ച്വലി ഉള്ളൊരു വ്യൂ പോയിന്റാണ്.
അല്ല,
ഹലോ ഹലോ, ഇപ്പോൾ ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞല്ലേ? വാ വാ, നമ്മുടെ ക്ഷേത്രം.
പോകുന്ന വഴിക്ക് കിട്ടിയൊരു view point കിട്ടിയപ്പോഴേ ഇവിടെ വന്ന് ഫോട്ടോ.
പക്ഷെ നല്ല വ്യൂസാണ് അല്ലേ? നല്ല വ്യൂ, നല്ല വ്യൂ പോയിന്റും അടിപൊളി.
അതെ അതെ അതെ, ഈ ക്യാമറയ്ക്കകത്ത് കാണുന്നതിനേക്കാൾ നല്ല അവിടെ നിന്ന് ലൈവായിട്ട് കാണുമ്പോൾ ഒരു സൂപ്പറാണ്. ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ നല്ല ഫോട്ടോ ഷൂട്ടൊക്കെ.
വരുന്നവരെല്ലാം ഇവിടെ നിർത്തി ഫോട്ടോ എടുത്തിട്ടാ പോകുന്നല്ലേ?
അതെ അതെ അതെ
അതായത് അപ്രതീക്ഷിതമായിട്ട് കിട്ടുന്ന ഒരു ഫോട്ടോ ഷൂട്ടാ.
അതെ അതെ അതെ.
സൂപ്പർ. പോ ഇവിടെ കണ്ട ആൾക്കാരെല്ലാം ഇറങ്ങി.
ഇവിടെ വണ്ടി വിളിച്ചൊക്കെ ആൾക്കാരുണ്ടോ?
അതെ അതെ, ഇവരെല്ലാം ടൂറിസ്റ്റുകളാണ് സൺഡേ.
ഒരു ഞായറാഴ്ച അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ.
അപ്പോൾ അതെ,
വൈകിട്ടൊക്കെ ആകുമ്പോൾ ഇറങ്ങാൻ ഇച്ചിരി നല്ല രസമായിരിക്കും.
പക്ഷെ ഒരു ഫാമിലിയായിട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു ഗ്യാങ്ങായിട്ട് പോവുകയാണെങ്കിൽ കുറച്ചൊരു പൊതിച്ചോറൊക്കെ എടുത്ത്
ആ അതാ ഭക്ഷണമൊക്കെ എടുത്ത് ഇവിടെ നിന്ന് കഴിക്കാനും.
കഴിക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം നാടൻ രീതിയിലുള്ള സാധാരണയായിട്ടുള്ള സമയ ഒരു സമയാസമയങ്ങളിൽ ഉണ്ടാക്കുന്ന കടകളെ കാണത്തുള്ളൂ.
കാര്യം ഈ റൂട്ടിൽ കടകളൊക്കെ കുറവാന്ന്. അതെ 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 അതെ. ആ എല്ലാം നമ്മൾ ഇത് നമ്മൾ അതിജീവിക്കും.
പക്ഷെ ഇതിപ്പം എസ്റ്റേറ്റ് അല്ല, ഇത് ഫോറസ്റ്റാണ്.
ഉം.
ഇത് ഫോറസ്റ്റ് ഏരിയ ആണ്. ഇത്രയും മനോഹരമായ ഒരു വ്യൂസ്.
പക്ഷെ നല്ല രസം കേട്ടോ വണ്ടി ഓടിക്കാനൊക്കെ. നല്ല റൂട്ടായത്. സേഫായിട്ട് ഓടിക്കണം, ശ്രദ്ധിക്കണം. വണ്ടി എപ്പോഴും ചെറിയ വഴിയാണ്, അപ്പോൾ അതിനനുസരിച്ച് ശ്രദ്ധിച്ച് ഓടിക്കാമെങ്കിൽ നല്ലതാ.
അങ്ങ് ദൂരെ വീടുകളൊക്കെ കാണുന്നുണ്ട്.
ആ ഉണ്ട്, അടിപൊളി സ്ഥലം കേട്ടോ. ചെറിയ റോഡും ഒക്കെ ആയതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം. താഴെ വലിയ കുഴികളൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ച് ഓടിക്കണം.
വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞാൽ ഇതുവഴി
അലൗഡ് അല്ലെന്ന് തോന്നുന്നു. അലൗഡ് അല്ല, ഡേഞ്ചറാണ് ഈ.
അലോഡ് അല്ലെങ്കിലും ഡേഞ്ചറാ അല്ല, ഇരുട്ടും ഇരുട്ടാവും അല്ലേ?
അതെ അതെ അതെ,
ലൈറ്റില്ല, ആൾക്കാർ കുറവാണ്,
റിഫ്രഷ് ആവും ഈ റൂട്ടിലൊക്കെ ഒന്ന് പോയി ഒക്കെ ഒന്ന്. വലിയ ചിലവില്ലല്ലോ. ഈ പത്തനാപുരം പത്തനാപുരം പുനലൂർ അല്ലെങ്കിൽ കൊട്ടാരക്കര ഭാഗത്തൊക്കെ കിടക്കുന്നവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
വലിയ ചിലവില്ല. അതെ,
അത് വലിയ ചിലവുള്ള കാര്യം, ലോ ബഡ്ജറ്റിൽ ചിലവൊന്നും.
അതിൻ്റെ കൂടെ ഒരു ഭക്തിയും കൂടെ ഒക്കെ വരുമ്പോൾ നമുക്ക് നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ്.
അതെ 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 അതെ.
ആര്യങ്കാവ് പുനലൂർ റൂട്ടിന് സമാന്തരമായിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അതെ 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 അതെ. ഭക്ഷണം, വെള്ളം, അതുപോലെ റോട്ടിൽ പെട്രോൾ പമ്പൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കരുതി വെച്ചോണ്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ള യാത്രയ്ക്കൊക്കെ ഇറങ്ങാനായിട്ട്.
എസ്റ്റേറ്റും വനവും രണ്ടും കൂടെ മിക്സാ.
വാ, ആൾക്കാർ. മാമ്പഴത്തറ മൂന്ന് കിലോമീറ്റർ. ഇത് ഏതാ സ്ഥലം എന്നറിയാമോ?
ഇത് ഏത് സ്ഥലം? നല്ല തിരക്കുണ്ടല്ലോ.
നല്ല തിരക്കാണല്ലോ.
ഇവിടെ മാർക്കറ്റാണോ?
അല്ല, മാർക്കറ്റ് ആകാൻ വഴിയില്ല, മാർക്കറ്റ് ആയിരിക്കും ചിലപ്പോൾ. ഈ എസ്റ്റേറ്റിലുള്ളവരവരൊക്കെ കേട്ടോ.
കല്യാണത്തിനല്ല പോയിരിക്കും. ഇവിടെ എന്തോ ഇതൊരു
സ്ഥലത്തിന്റെ പേരെന്താ നോക്കണം ബോർഡിന്. ചേട്ടാ മാമ്പഴത്തറ നേരെയല്ലേ? നേരെയല്ലേ? പഠിപ്പിക്കുന്നുണ്ട്. അത് പള്ളിയിലാണ്.
അവിടുത്തെ തിരക്കാ. ആ ഇത് കണ്ടോ, എന്നാ രസം, സൂപ്പർ.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഈ ക്യാമറയ്ക്കകത്ത് കാണുന്നതൊന്നും അല്ല അതിൻ്റെ ഒരു ഭംഗി. നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു അന്തരീക്ഷം കേട്ടോ ഇവിടുത്തെ.
ആര്യങ്കാവ് ഭഗവാനെ തൊഴുതിട്ട് നമ്മൾ മാമ്പഴത്തറ പോകാമെന്നുള്ള നമ്മുടെ ഒരു തീരുമാനം ദേവി അനുഗ്രഹിച്ച പോലെ തന്നെ ഒരു യാത്ര.
അതെ അതെ.
സൂപ്പർ. ഓ എന്ത് രസം അത്. മൊത്തവും കൈതയാ, കൈത കൈത കണ്ടില്ലേ?
കൊല്ലം ജില്ലയുടെ എനിക്കൊരു കൊല്ലം ജില്ലയുടെ നല്ലൊരു beautiful പ്ലേസ് ആണ്.
കൈത കൈത കൈത. വാ അടിപൊളി അല്ലേ? കാഴ്ചകൾ അവസാനിക്കുന്നില്ല. മാമ്പഴത്തറ ക്ഷേത്രത്തിൽ നമ്മൾ എത്തിയില്ല. കാഴ്ചകൾ കണ്ടുകൊണ്ടേ പോവുകയാണ്.
കൊണ്ടിരിക്കുന്നത്. അതെ.
സത്യത്തിൽ ഞായറാഴ്ചത്തെ ആ ഒരു ദിവസത്തിനെ, ദിവസങ്ങളെല്ലാം ഒരുപോലാണെങ്കിൽ അത് നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കണം. ഞായറാഴ്ചത്തെ ദിവസത്തിന് നമുക്കൊരു പ്രത്യേകത ഫീൽ ചെയ്യും.
ഉണ്ട്, അതുണ്ട് അതുണ്ട്.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം അന്ന് എല്ലാവർക്കും ഒരു മൈൻഡ് റിലാക്സ്, എന്നെങ്ങും പോകണ്ട, ഫ്രീയാ, ഇന്ന് നമ്മുടെ ദിവസം അവധിയാണെന്നുള്ള ആ ഒരു ഇതുകൊണ്ടാവണം നമ്മുടെ മൈൻഡിൽ അന്നത്തെ ഒരു രാവിലത്തെ ആ ഒരു സൂര്യപ്രകാശത്തിന് പോലും നമുക്കൊരു വല്ലാത്തൊരു സുഖമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ അതെ. മൊത്തത്തിൽ അവധിയാണെന്നുള്ളൊരു. അതെ. ആന്നാന്നാന്ന്. പശുക്കുട്ടിയൊക്കെ അഴിച്ചു വിട്ടേക്കുവാണോ?
പശുക്കുട്ടികളൊക്കെ ഇവിടെ അങ്ങനെ സാധാരണ എസ്റ്റേറ്റുകളിൽ അങ്ങനെയാണ്, അവരെ അഴിച്ചു വിടുക.
അത് കൃത്യമായിട്ട് ഇനി വന്നോളൂ എന്ന് തോന്നുന്നു.
അത് കൃത്യമായിട്ട് സമയാസമയങ്ങളിൽ കഴിക്കാനും പാല് കൊടുക്കാനൊക്കെ വരും.
മാമ്പഴത്തറയ്ക്ക് എത്ര? ഒരു കിലോമീറ്റർ അല്ലേ എഴുതിയേക്കുന്നത്?
ആ ഒരു കിലോമീറ്റർ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, മൈൽ സ്റ്റോൺ ഉണ്ട്, ഒരു കിലോമീറ്റർ അഴിയുക.
ഇത് അത് കൊള്ളാം കേട്ടോ. സാധാരണ നമ്മൾ വലിയ ബോർഡല്ലേ കാണുന്നത്, ഏതാ റോഡ് സൈഡിലേ വലിയ വലിയ ബോർഡ്.
അതെ, അല്ല പണ്ട് കാലങ്ങളിൽ മൈൽ സ്റ്റോൺ ആയിരുന്നു.
ഇത് ആ മൈൽ സ്റ്റോൺ ആയിരുന്നു. പക്ഷെ ഇപ്പോഴും അത് അവർ പെയിന്റ് അടിച്ച്, ഇപ്പൊ റീസെന്റ് പെയിന്റ് അടിച്ച് ഞാൻ തോന്നുന്നു കേട്ടോ. അത്
അതെ അതെ അതെ, നാഗമല്ലി എസ്റ്റേറ്റാണ് ഇത്.
വലിയ എസ്റ്റേറ്റ്, വലിയ എസ്റ്റേറ്റ് കേട്ടോ, നല്ല എസ്റ്റേറ്റ്.
നാഗമല്ലി എസ്റ്റേറ്റ് ഒരു വലിയ എസ്റ്റേറ്റാണ്. അതിൻ്റെ പാർട്ടായിട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റാൻഡ് കാത്തിരിപ്പ് മാമ്പഴത്തറ.
ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇത്.
നമ്മളങ്ങനെ മാമ്പഴത്തറ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ദേവീ ക്ഷേത്രത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. നമ്മൾ എസ്റ്റേറ്റിൽ നിന്ന് ഒരല്പം ഒന്ന് വിട്ടെന്ന് തോന്നല്ലേ?
അതെ അതെ അതെ. എല്ലാവരും ആർച്ച കാണുന്നതാണോ?
നോക്കാം. Lower primary school Mambazhathara, sub ജില്ലാ പുനലൂർ.
ആ യെസ്, മാമ്പഴത്തറ ശ്രീ ഭദ്ര.
യെസ്, ഈ കാണുന്നതാണ് ഇപ്പം നമ്മുടെ മാമ്പഴത്തറ ഭഗവതി ക്ഷേത്രം.
ഇവിടുന്ന് വലത്തോട്ടാ പോകുന്നത്. നേരെ തിരുവിതാംകൂർ devaswom board മാമ്പഴത്തറ.
തിരുവിതാംകൂർ devaswom board എഴുതിയിട്ടുണ്ട്.
രണ്ട് സൈഡിലും ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ.
രണ്ട് സൈഡുണ്ടോ? ആ ഉണ്ട് ഉണ്ട്, രണ്ട് സൈഡുണ്ട്.
അല്ലേ, അവിടെ ഉണ്ട് കേട്ടോ.
അതെ.
നമ്മൾ അമ്പലത്തിലോട്ട് കയറുകയാണ് കണ്ടാ.
ഓ ഇത് തന്നെയാണ് അമ്പലം കേട്ടോ.
അതെ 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 അതെ.
നമ്മളീ കാണുന്നതാണ് അമ്പലം. അധികം ദൂരമൊന്നും പോകണ്ട, ഇത് തന്നെയാണ് ക്ഷേത്രം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ ഭദ്രീ നാരായണ. അപ്പോൾ നമുക്ക് ആദ്യം ക്ഷേത്ര ദർശനം നടത്തിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞല്ലേ?
നല്ല രസമായിരുന്നു കേട്ടോ. നല്ല കാണേണ്ട ഒരു ക്ഷേത്രമാണ്.
ആ പ്രതീക്ഷിച്ചില്ല ഇത്രയും സൂപ്പർ എന്ന് വെച്ചാൽ അടിപൊളി.
പ്രതീക്ഷിച്ചില്ല. തന്നെയല്ല, ആ ദേവിയെ എന്നും കല്യാണ പെണ്ണായിട്ട് അണി അണിയിച്ചൊരുക്കി നിർത്തിയേക്കുന്നത് കാണാൻ തന്നെ നല്ല രസം കേട്ടോ.
അതെ അതെ, അന്നത്തെ ദിവസം മാത്രമല്ല.
അന്നത്തെ ദിവസം മാത്രം എന്നും കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങി നിൽക്കുന്ന ഒരു, എന്നും എന്നും ഓരോ പുതിയ പുതിയ സാരികളാണ് ഉടുപ്പിക്കുന്നത്, കല്യാണ സാരികളാണ് ഉടുപ്പിക്കുന്നത്.
ഓ പുതിയ സാരി ഉടുപ്പിക്കുന്നത് അത് കല്യാണ പെണ്ണിൻ്റെ രൂപത്തിൽ നിൽക്കുന്ന ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
അതെ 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 ഒറ്റ തടിയല്ല, കല്ലിനകത്ത് മാത്രം ചെയ്തേക്കുന്ന ക്ഷേത്രം.
കല്ലിൽ മാത്രമാണ് ക്ഷേത്രം, ഒറ്റ തടിയിൽ അത് ഇല്ല. ഗണപതിയുണ്ട്, കറുപ്പസ്വാമിയുണ്ട്.
കറുപ്പസ്വാമിയുണ്ട്.
പിന്നെ ആ ക്ഷേത്രത്തിനകത്ത് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാത്തത് കൊണ്ടും പിന്നെ നമ്മളങ്ങനെ ചെയ്യാത്തത് കൊണ്ടും
നല്ലൊരു നല്ലൊരു അനുഭവം കേട്ടോ ഈ ക്ഷേത്രം. കാണ കണ്ടിരിക്കേണ്ട ക്ഷേത്രം. അതെ അതെ, ഫോട്ടോഗ്രാഫ് അലൗഡ് അല്ല അതിനകത്ത്. ഇത് നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് മാമ്പഴത്തറ. കാര്യം ആ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം, വനത്തിനകത്തുള്ള ക്ഷേത്രം എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകത മാത്രമല്ല, അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. ഞങ്ങൾ പറയുമായിരുന്നു പത്തനാപുരംകാരെന്ന് പറഞ്ഞിട്ടില്ല, നമ്മൾ ഇത്രയും അടുത്ത് കിടന്ന ക്ഷേത്രം കാണാൻ ഇത്രയും ലേറ്റായി പോയല്ലോ കാണാൻ. ഭദ്രകാളി ഭാവമാണ് അത്. നല്ലൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി. കാര്യം അണിയിച്ചൊരുക്കി നിർത്തിയേക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക അഴകാണ്.
വീണ്ടും വരാൻ തോന്നുന്നല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ, ഇനിയും വരാൻ ദേവി അനുഗ്രഹിക്കും.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രീ നാരായണ.
ഇത് നമുക്ക് ചാലിയക്കര വഴി പുനലൂർ ഇരുന്ന് ചാടാം കേട്ടോ.
അങ്ങനെയും പോകാം. ഇവിടെ തന്നെ വലത്തോട്ട്.
അങ്ങനെ അപ്പം സ്ഥലത്തോട്ട്
അപ്പം നമ്മളിവിടെ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഒരു അൺഎക്സ്പെക്ടഡ് പോകട്ടെ. മാമ്പഴത്തറ നമ്മുടെ ലിസ്റ്റിലേ ഇല്ല, തന്നെ ലിസ്റ്റ് ഇല്ല. ഞാൻ അണ്ണനെ കൊണ്ട് തൂക്കി തിരുമലക്കോലി പോകാനുള്ള പരിപാടിയായിരുന്നു.
അതെ അതെ, തിരുമല കോവിലൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നില്ല.
സ്ഥിരം കാണുന്നതാണ്.
അപ്പം ശരി.
ഓക്കെ.